ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു മുറി തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ജ്യൂസാണ് റെഡിയാക്കുന്നത്. ഇത് നമുക്ക് നോമ്പിനും ചൂടിനും കുടിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു വെറൈറ്റി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടി ഒരുപാട് ചേരുവകളൊന്നും നമുക്ക് ആവശ്യമില്ല. അതിനുവേണ്ടി ഞാനൊരു പൊട്ടുവെള്ളരിയുടെ പകുതി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങയാണ്. ഇത് രണ്ടും കൂടി ചേർത്ത് നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ള ജ്യൂസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പൊട്ടുവെള്ളരി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു സ്പൂണ് വെച്ച് ഒരു ബൗളിലോട്ട് ഇങ്ങനെ തോണ്ടിയിട്ട് കൊടുക്കാം. ഇത് നമ്മൾ കത്തി വെച്ച് ചെത്തേണ്ട കാര്യമൊന്നുമില്ല. സ്പൂണ് വെച്ച് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് തോണ്ടിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പം നമ്മൾ പൊട്ടുവെള്ളരിയുടെ പൾപ്പ് മൊത്തം ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള തേങ്ങ നമ്മളിവിടെ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചിരണ്ടി എടുത്തിരിക്കുന്ന തേങ്ങ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർത്താൽ മതി. നമ്മൾ നല്ല തിക്ക് പാലാണ് എടുക്കുന്നത്. അപ്പം നമ്മളിത് നല്ലോണം ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാല് വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ പൊട്ടുവെള്ളരി ചേർക്കുമ്പം നല്ല തിക്കായിട്ട് കിട്ടണമെങ്കിൽ ഒട്ടും വെള്ളം ചേർക്കാണ്ട് തന്നെ പാല് റെഡിയാക്കി എടുക്കണം. നമ്മൾ ആദ്യം വെള്ളം ചേർത്തതുകൊണ്ട് പിന്നെ രണ്ടാമത് നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. ഇപ്പം നമ്മളുടെ തേങ്ങാപ്പാലൊക്കെ നമ്മളിവിടെ അരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ബൗളിൽ ഇത്രയും അളവിൽ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മിക്സിയുടെ വലിയൊരു ജാറെടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന പൊട്ടുവെള്ളരിയുടെ പൾപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പൾപ്പിട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ 1.5 കയ്യിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം മധുരത്തിൽ വേണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർക്കുന്നത്. നിങ്ങൾക്ക് മധുരം കുറവ് മതിയെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇനി ഇത് നല്ലോണം അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ പൊട്ടുവെള്ളരിയും പഞ്ചസാരയും നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലോണം വെള്ളത്തിലാണിത് അരഞ്ഞു കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൻ്റെ പകുതി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഒന്നങ്ങോട്ട് കറക്കിയെടുത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് അരയ്ക്കുകയൊന്നും വേണ്ട. അപ്പം നമ്മളത് ഒന്നും കൂടിയും ഒന്ന് കറക്കിയെടുത്തപ്പം ഈ ഒരളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലതായിട്ട് ജ്യൂസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ കൂടി ഇതിലോട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ബൗളിൽ മാറ്റിയതിന് ശേഷം നമുക്കിത് ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതൊന്നും കൂടി ലൂസായി പോകും. അതുകൊണ്ട് നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നില്ല. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മളിത് ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ജ്യൂസ് ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പം നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം.